എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാനിന്ന് പപ്പായ കൊണ്ടൊരു തോരനാണ് തയ്യാറാക്കാൻ പോകുന്നത്. ഒട്ടും കുഴയാതെ നല്ല തുറു തുറായിട്ടിരിക്കുന്ന ഒരു തോരനാണ്. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു പപ്പായ എടുത്തിട്ടുണ്ട്. അതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. പപ്പായ നന്നായിട്ട് ചെത്തി അതിൻ്റെ പുറന്തോല് മുഴുവനും കളയണം. നല്ല രീതിക്ക് തന്നെ പുറന്തോല് കളയണം. ഒരു തരി പോലും പുറന്തോല് ഇരിക്കരുത്. എങ്കിൽ ഇരുന്ന് കഴിഞ്ഞാൽ അത് കെക്കും. അതുകൊണ്ട് നന്നായിട്ട് പുറന്തോലൊക്കെ കളഞ്ഞ് കുരുവൊക്കെ കളഞ്ഞിട്ട് അതിനെ നന്നായിട്ട് കഴുകിയെടുക്കണം. ഒരു നാലഞ്ച് വെള്ളത്തിൽ കഴുകിയതിന് ശേഷം അതിനെ നമ്മൾ ഗ്രേറ്റർ വെച്ചൊന്നും ഉരച്ചെടുക്കാൻ പാടില്ല. പകരം കത്തി വെച്ച് തന്നെ അരിഞ്ഞെടുക്കണം. ഈ കിച്ചടിക്കൊക്കെ അരിയില്ലേ, അതേപോലെ വേണം അരിഞ്ഞെടുക്കാൻ. എന്നിട്ട് അരിഞ്ഞെടുത്തതിന് ശേഷം ഒന്ന് രണ്ട് വെള്ളത്തിൽ ഒന്നും കൂടി കഴുകണം. കഴുകിയതിന് ശേഷം അതിൻ്റെ വെള്ളമൊക്കെ തോരാനായിട്ട് വെക്കണം. എന്നിട്ട് നമുക്ക് തോരൻ ഉണ്ടാക്കാം. അതിനായിട്ട് പാൻ ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിച്ച് ചൂടായി വരുമ്പോൾ അതിലേക്ക് കുറച്ച് കടുകും കൂടി ഇട്ട് കൊടുക്കണം. കടുകൊന്ന് പൊട്ടി വരുമ്പോൾ അതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കണേ. കടുക് നന്നായിട്ട് പൊട്ടി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് കുറച്ച് ഉഴുന്നും കൂടി ചേർത്ത് കൊടുക്കാം. ഉഴുന്നൊന്ന് ഒരു ബ്രൗൺ നിറം ആകുമ്പോൾ അതിലേക്ക് കുറച്ച് വറ്റൽ മുളകും കൂടി ചേർത്ത് കൊടുക്കണം. കറിവേപ്പില ഉണ്ടെങ്കിൽ അതും കൂടി ചേർത്ത് കൊടുക്കാം. എൻ്റെ കയ്യിൽ ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഇടുന്നില്ല. ഇതാ ഉഴുന്ന് ഒരു ബ്രൗൺ നിറമായി വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് നമുക്ക് വറ്റൽ മുളകും കൂടി ഇട്ട് കൊടുക്കാം. വറ്റൽ മുളകിട്ട് അതൊരു ബ്രൗൺ നിറമായി വരുമ്പോൾ അതിലേക്ക് നമുക്ക് പപ്പായയും കൂടി ചേർത്ത് കൊടുക്കണം. ഈ പപ്പായ തോരനിൽ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ടതില്ല. കാരണം ഇതിൽ ജലാംശത്തിൻ്റെ അളവ് കൂടുതലായതുകൊണ്ട് നമുക്ക് വെള്ളമൊന്നും ചേർത്ത് കൊടുക്കേണ്ട കാര്യമില്ല. എന്താ പപ്പായ നമുക്ക് അതിലേക്ക് ഇട്ട് കൊടുക്കാം. ഇട്ട് കൊടുത്തു നന്നായിട്ട് ഇളക്കി കുറച്ച് ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് അടച്ച് വെച്ച് വേവിക്കാനായിട്ട് വെക്കാം. മീഡിയം ഫ്ലെയിമിൽ വേണം വേവിക്കാനായിട്ട് വെക്കേണ്ടത്. ഹൈ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല, ലോ ഫ്ലെയിമിലും വെക്കാൻ പാടില്ല. ഒരു മീഡിയം ഫ്ലെയിമിൽ വേണം വെക്കേണ്ടത്. ഉപ്പും കൂടി ചേർത്ത് കൊടുത്ത് നമുക്ക് നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം ഒന്ന് അടച്ച് വെച്ച് വേവിക്കാം. പയറ് അങ്ങനെയൊക്കെയുള്ള സാധനങ്ങൾക്കാണ് നമ്മൾ ഒരു തുള്ളി വെള്ളം ചേർത്ത് കൊടുക്കും. പക്ഷേ ഈ പപ്പായ, കാബേജ് അങ്ങനെയൊക്കെ ഉള്ള തോരത്തിനൊന്നും നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർക്കേണ്ടതില്ല. ഇതാ നന്നായിട്ട് ഇളക്കി കൊടുത്തതിന് ശേഷം നമുക്കിത് അടച്ച് വെച്ച് വേവിക്കാം. ചേർത്ത് കൊടുത്ത ഉപ്പ് പപ്പായയുടെ എല്ലാ ഭാഗത്തും പിടിക്കത്തക്ക വണ്ണം നല്ലതായിട്ട് ഒന്ന് ഇളക്കി കൊടുക്കണം. ഇത് ഇളക്കി യോജിപ്പിച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് അടച്ച് വെച്ച് വേവിക്കാം.
ഇനി ഇതിനാവശ്യമുള്ള അരപ്പ് തയ്യാറാക്കാം. ഞാൻ ഒരു അരമുറി തേങ്ങയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഒരു അര ടീസ്പൂണോളം മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് കൊടുക്കുവാണ്. എന്നിട്ട് ഒരു കാൽ ടീസ്പൂണോളം മുളക് പൊടിയും കൂടി ചേർത്ത് കൊടുക്കണം. അടുത്തതായിട്ട് നമുക്ക് ആവശ്യമായിട്ടുള്ള ജീരകമാണ്. അതൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് ഇതാ ഞാൻ ഒരു ചെറിയ സ്പൂണിന് ഒരു സ്പൂണും ജീരകം ഇട്ടിട്ടുണ്ട്. വെളുത്തുള്ളി വേണമെന്നുള്ളവർക്ക് അതും ചതച്ച് ചേർക്കാം കേട്ടോ. എന്നിട്ട് ഇത് അരച്ചെടുക്കുകയല്ല ചെയ്യണത്, നന്നായിട്ട് കൈകൊണ്ട് ഞവിടി എടുക്കണം. ഇതാ നന്നായിട്ട് ഞവിടി എടുത്തിട്ടുണ്ട്. ഇനി ഇതാണ് നമ്മൾ വെന്ത് വരണ പപ്പായയിലേക്ക് ചേർത്ത് കൊടുക്കാൻ. തോരൻ ഐറ്റംസൊക്കെ നമ്മൾ അരച്ച് ചേർക്കുന്നതിനെക്കാട്ടി നല്ലത് കൈകൊണ്ട് ഇതുപോലെ ഞെരടി ചേർക്കുന്നതാണ്. അമ്മിയുണ്ടെങ്കിൽ അമ്മിയിലൊന്ന് ചതച്ചെടുത്താണ് പണ്ടുള്ളവരൊക്കെ ചേർക്കുന്നത്. അപ്പോൾ കൈകൊണ്ട് ഞെരടി ചേർത്താലും നല്ല ടേസ്റ്റാണ്. കൈപ്പുണ്യമെന്നൊക്കെ പറയൂലേ, അതേപോലെ. പക്ഷേ തേങ്ങ കഷ്ണമായിട്ട് വീഴാൻ പാടില്ല, പൊടി പൊടിയായിട്ട് വേണം തിരുമ്മിയെടുക്കാൻ. ഇതാ പപ്പായ ഇതാ വെന്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അരപ്പും കൂടി ചേർത്ത് കൊടുക്കാം. അരപ്പ് പപ്പായയുടെ എല്ലാ ഭാഗത്തും ആകത്തക്ക വിധം നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കണം. എന്നിട്ട് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം ഇതൊന്ന് അഞ്ച് മിനിറ്റ് ഒരു ലോ ഫ്ലെയിമിൽ അടച്ചു വെച്ച് ആവിയേറ്റാം. അരപ്പൊക്കെ ഒന്ന് വെന്ത് വരാനാണ്. ഒരു അഞ്ച് മിനിറ്റ് വെച്ചാൽ മതി. ഒരു അഞ്ച് മിനിറ്റ് ആവിയേറ്റാനായിട്ട് വയ്ക്കാം. അഞ്ച് മിനിറ്റിന് ശേഷം നമുക്കതൊന്ന് തുറന്ന് നോക്കാം. ഇതാ നന്നായിട്ട് ആവിയൊക്കെ കയറി അരപ്പിൻ്റെ പച്ചമണമൊക്കെ മാറി കിട്ടിയിട്ടുണ്ട്. ഇതിനെ നമ്മൾ നന്നായിട്ട് ഇളക്കി ഇളക്കി എടുക്കണം. ഈ സമയം ഉപ്പുണ്ടാന്ന് നോക്കിക്കൊള്ളണേ. ഞാൻ ആദ്യം ഇട്ട ഉപ്പ് തന്നെയായിരുന്നു ഇതിൽ കറക്റ്റായിരുന്നു ആ ഉപ്പ്. അതുകൊണ്ട് എനിക്ക് വേറെ ഉപ്പ് ചേർക്കേണ്ടതില്ല. അപ്പോൾ ഉണ്ടാക്കുമ്പോൾ ഉപ്പൊക്കെ കറക്റ്റാണോന്നും കൂടെ നോക്കിക്കൊള്ളണം. നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ച് ഇതുപോലെ ഇളക്കി ഇളക്കി എടുക്കണം. അപ്പോൾ ഈ തോരൻ വെള്ളമൊക്കെ പോയിട്ട് നല്ല പൊരുമുരാന്ന് വരുന്ന ആ ഒരു പരുവാകും. മീഡിയം ഫ്ലെയിമിൽ വെച്ച് വേണം ഇങ്ങനെ ഇളക്കി ഇളക്കി കൊടുക്കാൻ. ഇതാ ഇപ്പം തന്നെ നല്ല തൊറു തൊറാന്നിരിക്കുന്നുണ്ടോ, കുഴഞ്ഞൊന്നും പോയിട്ടില്ല. നല്ല തൊറു തൊറാന്നുള്ള തോരൻ നല്ല ടേസ്റ്റുമാണ് കേട്ടോ. ചോറിൻ്റെ കൂടെ കഴിക്കാൻ നല്ല കോമ്പിനേഷനാണ്. ഒരു രസം മാത്രം മതി കൂടെ. അതില്ലെങ്കിലും കുഴപ്പമില്ല, ഈ തോരൻ മാത്രം ചോറിലിട്ട് നന്നായിട്ട് വിരവി കഴിക്കാനും നല്ല ടേസ്റ്റാണ്. കണ്ടോ, നന്നായിട്ട് തൊറു തൊറാന്നായിട്ടുണ്ട്. ഈ തോരത്തിൽ നമ്മൾ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. ഇതരിഞ്ഞതിന് ശേഷം ഒന്നും കൂടി കഴുകിയതിന് ശേഷം ഇതിൻ്റെ വെള്ളമൊക്കെ നന്നായിട്ട് തോരൻ വെച്ചതിന് ശേഷമാണ് ഈ തോരൻ തയ്യാറാക്കാൻ തുടങ്ങിയത്. ഇതാ ഒരു തുള്ളി വെള്ളം പോലും ചേർത്തിട്ടില്ല. നന്നായിട്ടിരിക്കുന്നുണ്ടോ തൊറു തൊറാന്ന്.
അപ്പോൾ ഫസ്റ്റ് ടൈമാണ് എൻ്റെ വീഡിയോ കാണുന്നതെങ്കിൽ എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. അതുപോലെ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എൻ്റെ വീഡിയോയ്ക്ക് ലൈക്ക് കൊടുക്കുക, കമൻറ്റ് ചെയ്യുക, ഇത് മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്തും കൂടെ കൊടുക്കണം. അപ്പോൾ ഈ തോരൻ റെഡി ആയിട്ടുണ്ട്. നമുക്ക് വേറൊരു പാത്രത്തിലോട്ട് മാറ്റാം. ഈ റെസിപ്പി എല്ലാവർക്കും അറിയാവുന്നത് തന്നെയായിരിക്കും, പക്ഷേ അറിഞ്ഞൂടാത്തവരുണ്ടെങ്കിലോ എന്ന് കരുതിയാണ് ഞാൻ ഈ വീഡിയോ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ കണ്ടോ, നല്ല തുറ തുറാന്നിരിക്കുന്ന നമ്മുടെ pappayathoran റെഡി ആയിട്ടുണ്ട്. ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നത് വരെ എല്ലാവർക്കും എൻ്റെ നന്ദി. Thanks for watching. Bye.